എന്ത് വിവരക്കേടാണ് സുഹൃത്തെ നിങ്ങൾ ഈ പറയുന്നത്? ഏ നിങ്ങളടക്കമുള്ള വഹാബികൾക്കെതിരെയാണ് ഞാൻ ഇവിടെ ആരോപണം ഉന്നയിച്ചത്. അപ്പൊ നിങ്ങളടക്കം അതിൽ പ്രതിയാണ്. അപ്പൊ പ്രതിയായിട്ടുള്ള നിങ്ങളുടെ സഹകരണം ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ അത് മണ്ടത്തരാണെന്നോ? അല്ല, ഇത് ഏത് ലോകത്തെ ഏത് ലോകത്തെ നിയമങ്ങളായി പറയുന്നത്? ഇങ്ങനെ ഒരു നീതി ഏത് ലോകത്തുള്ളത്? സുഹൃത്തെ, നമ്മൾ ഭൂമിയിലാണ് ഇപ്പൊ ജീവിക്കുന്നത്. ഭൂമിയിൽ ഏത് കോടതി ഇങ്ങനെ തന്നെയാണ് ഇങ്ങനെ വിധിക്കുന്നെങ്കിൽ പിന്നെ നിങ്ങൾ കാണില്ലേ ഈ പ്രതിയെ പിടിച്ചുകൊണ്ടുവന്നൊക്കെ? പിന്നെ എന്തിനാ പ്രതിനെ ഇങ്ങനെ മുന്നിൽ ഇരുത്തിയിട്ട് അയാളുടെ ഭംഗി ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ടാ? നിങ്ങൾ എന്താ മനസ്സിലാക്കുന്നത്? എന്തൊരു കഷ്ടമാണ് സുഹൃത്തെ. പ്രതിയായി കഴിഞ്ഞാൽ ചിലപ്പം എന്താവും, ചോദ്യങ്ങൾ നേരിടേണ്ടി വരും, ചിലപ്പോൾ വിശദീകരണം നൽകേണ്ടി വരും. ഇതൊക്കെ ഉണ്ടാവും. ഇങ്ങനത്തെ സഹകരണങ്ങളൊക്കെ ആവശ്യമാണ്. ഭൂമിയിലെ കോടതിയിൽ അങ്ങനെ. നിങ്ങൾ വേറെ ഏതെങ്കിലും ഗ്രഹത്തിലാണ് ജീവിക്കുന്നത്? സുഹൃത്തെ, നിങ്ങൾ മിനിമം ഒരു കാര്യങ്ങൾ ചിന്തിക്കുക. ഇവിടെ നിങ്ങളും ഞാനും താല്പര്യപ്പെട്ടിട്ടാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇതിലൊരു താല്പര്യം ഒരു താല്പര്യം ഇല്ലെങ്കിലും നിങ്ങൾ ഇവിടെ ചർച്ചയ്ക്ക് ഇരിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ സംസാരിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? രണ്ടുപേർക്കും താല്പര്യമുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ ആ നിലക്കെങ്കിലും ഇതിൽ സത്യം അറിയണം എന്നൊരു ആഗ്രഹം നിങ്ങൾക്കുണ്ട്, ആത്മാർത്ഥമായിട്ട് ഉണ്ടായിരിക്കണം. ഏ നിങ്ങൾ ഉണ്ടെന്ന് നടിക്കുന്നുണ്ട്. അതിൽ ആത്മാർത്ഥത ഉണ്ടെങ്കിൽ അതിന്റെ ബേസിലെങ്കിലും നിങ്ങളുടെ സഹകരണം ആവശ്യമാണ് എന്ന് ചിന്തിച്ചൂടെ? അതുപോലും നിങ്ങൾക്ക് മനസ്സിലാണില്ല. ഇനി നിങ്ങൾക്ക് എപ്പോഴാ ബോധം വരിക അറിയാം? എന്റെ സ്ഥാനത്ത് നിങ്ങൾ വരണം. ഏ ഇതിന്റെ ഇപ്പൊ എന്റെ അവസരമാണല്ലോ. ഇനി നിങ്ങളുടെ ഒരു അവസരം വരുമ്പോ ഇതൊക്കെ നിങ്ങൾ തിരുത്തി പറയും. നേരത്തെ കണ്ടല്ലേ? ഏ പക്ഷെ അതിപ്പോഴും മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് അത് അപ്പം മനസ്സിലായിരുന്നെങ്കിൽ ഇപ്പൊ ഇങ്ങനെ വർത്താനം പറയില്ലല്ലോ. കഷ്ടം തന്നെ ഏതായാലും.
നിങ്ങൾ ഉന്നയിച്ച ആരോപണം തെളിയിക്കാൻ ഞാൻ സഹകരിക്കണമെന്ന് വിവരക്കേടല്ലേ? വിവരക്കേടിന് കയ്യും കാലും വെച്ചാൽ ഖുറാഫിയാകും എന്നുള്ളതിന് ഒന്നാം തരം തെളിവാണ് നിങ്ങൾ ഈ പറയുന്നത്. നിങ്ങളാണ് ഉന്നയിച്ച ആരോപണം. ആ ആരോപണം നിങ്ങൾ തെളിയിക്കണം. അല്ലാതെ നിങ്ങൾ ഏത് വിഭാഗമാണെന്ന് ചോദിച്ചിട്ടല്ലോ നിങ്ങൾ ആ ഫേസ്ബുക്ക് പേജിൽ അങ്ങനെ എഴുതിയത് ആണോ? അങ്ങനെ ചോദിച്ചിട്ടാണോ നിങ്ങൾ എഴുതിയത്? അല്ലല്ലോ, നിങ്ങൾ എഴുതിയ ഭൂലോക വിവരക്കേടാണ് എഴുതിയത്. എന്നിട്ട് അത് തെളിയിക്കാൻ പറഞ്ഞപ്പോൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് നിങ്ങളുടെ വിശ്വാസം പറയണം. ഞങ്ങളുടെ വിശ്വാസം പറഞ്ഞ് ഏകനായ റബ്ബിനെ മാത്രമേ ആരാധിക്കാവൂ എന്നും ആവലാതികളും വേവലാതികളും ആ റബ്ബിനോട് മാത്രമേ ബോധിപ്പിക്കാവുള്ളൂ എന്നും മരണപ്പെട്ടവരോട് ആവലാതികളും വേവലാതികളും ബോധിപ്പിച്ചാൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ പങ്കു ചേർക്കലാണെന്നും ആ വിശ്വാസത്തോടെ മരണപ്പെട്ടു പോയാൽ നിത്യനരകത്തിലാണെന്നും അതാണ് ഞങ്ങളുടെ വിശ്വാസം. പിന്നെ നിങ്ങളുടെ അടുത്തുനിന്ന് ഒരു കുന്തവും പഠിക്കാനില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതാ നേരത്തെ ഞാൻ പറഞ്ഞത്, ഇരുപത്തിയെട്ട് വയസ്സ് വരെ ഞാൻ ഖുറാഫിയായിരുന്നു, പടു ഖുറാഫിയായിരുന്നു. കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ കൈവരെ മുത്തിയിട്ടുണ്ട്. ആ ഞാൻ നിങ്ങളുടെ അടുത്ത് നിന്ന് എന്ത് കുന്തം പഠിക്കാനാ? ഒന്നും പഠിക്കാനില്ല.
പിന്നെന്താ പറഞ്ഞത്? നിങ്ങൾ കാന്തപുരത്തിന്റെ കൈവരെ മുത്തിയിട്ടുണ്ട്, ഏ അതുകൊണ്ട് ഇപ്പൊ ഇനി എൻ്റെ അടുത്ത് നിന്ന് എന്ത് പഠിക്കാനാണോ? എന്താ ഈ പറഞ്ഞതിന്റെ ഉദ്ദേശം? ഏ അപ്പൊ നിങ്ങൾ കാന്തപുരത്തിന്റെ കൈ മുത്തുമ്പോ എന്റെ തലയിലുള്ള അറിവൊക്കെ നിങ്ങളെ തലയിൽ കണ്ടു വരുമോ? എന്താണ് ഈ പറയുന്നത്? ഒരു തലയും വാലില്ലാത്ത വർത്താനാണല്ലോ. സുഹൃത്തെ, നിങ്ങൾ ആവശ്യത്തിന് സംസാരിക്കുമ്പോ തന്നെ അതിൽ തന്നെ അത്യാവശ്യം അബദ്ധങ്ങൾ വരുന്നുണ്ട്. ഇനി അനാവശ്യമായിട്ട് ഇങ്ങനെ അൺലിമിറ്റഡ് ആയിട്ടുള്ള മണ്ടത്തരങ്ങൾ എന്തിനു പറയാ? ഏ നിങ്ങൾ നിങ്ങളുടെ ലിമി ലിമിറ്റിൽ നിന്ന് സംസാരിക്കുമ്പോൾ തന്നെ അത്യാവശ്യം അബദ്ധങ്ങൾ വരുന്നുണ്ട്. അതുപോരെ? അള്ളാഹു അല എന്താ ഉദ്ദേശിക്കണാവോ? അപ്പൊ ഏതായാലും നിങ്ങൾ ഇത്രയെങ്കിലും പറഞ്ഞ് സഹകരിച്ചു. ഏ ഇനി ഇത് മതി, വിഷയം തീ തന്നെ കിടക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ പറഞ്ഞ പ്രകാരം മരണപ്പെട്ടവരെ വിളിച്ചു കഴിഞ്ഞാൽ അവിടെ ശിർക്ക് സംഭവിച്ചു. ഏ ആ മരണപ്പെട്ട വിളിക്കപ്പെട്ടവരുണ്ടല്ലോ, അവർ എന്തായി? അള്ളാഹുവിന്റെ ശരീക്കായി, അതായത് ഏ ഇലാഹായി. അള്ളാഹുവിന്റെ ശരീക്ക് എന്ന് പറഞ്ഞാൽ ഇലാഹായിരിക്കുമല്ലോ. മക്കാ മുശ്രിക്കുകൾ അങ്ങനെ മരണപ്പെട്ടവർ വിളിച്ചപ്പം അവരൊക്കെ ഇലാഹുകൾ എന്നാണ് വിശേഷിക്കപ്പെട്ടിട്ടുള്ളത്. അതാണ് നിങ്ങൾ തെളിവായിട്ട് പറയാറുള്ളത് സാധാരണ. അപ്പൊ ഇവിടെ തന്നെ ഞാൻ പറഞ്ഞ കാര്യം കിടക്കുന്നുണ്ട്. ഈ ഒരു വിശ്വാസം മരണപ്പെട്ടവരോട് തേടിയാൽ ആ തേടപ്പെട്ട മരണപ്പെട്ട ആളുകൾ ശരീക്കാവും, അള്ളാഹുവിന്റെ ശരീക്കാവും എന്ന് പറയുന്നത് സുന്നികൾ എതിർക്കുകയാണ് ചെയ്യുന്നത്. അതിനൊരു ഉപാധി വെക്കുന്നുണ്ട്. അവിടെ ശിർക്ക് സംഭവിക്കണമെങ്കിൽ ഈ മരണപ്പെട്ടവർ അള്ളാഹുവിന്റെ ശരീക്കുകളാണ് അല്ലെങ്കിൽ ഇലാഹുകളാണ് എന്നുള്ള വിശ്വാസം കൂടെ ആ തേടുന്ന ആളുടെ മനസ്സിലുണ്ടാവണം. കാരണം എന്താ? വിശ്വാസ ശിർക്ക് എന്നത് വിശ്വാസത്തിൽ സംഭവിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ആ വിശ്വാസമുണ്ടെങ്കിലേ അവിടെ ശിർക്ക് സംഭവിക്കുള്ളൂ. അല്ലാത്ത പക്ഷം അവിടെ ശിർക്കില്ല എന്ന ഒരു ഉപാധി സുന്നികൾ വെക്കുന്നുണ്ട്. ആ ഉപാധിയോട് കൂടെയാണെങ്കിൽ നിങ്ങൾ പറയുന്നത് അംഗീകരിക്കാറുണ്ട്, അല്ലാത്ത പക്ഷം അത് അംഗീകരിക്കാറില്ല. അപ്പൊ ഇങ്ങനെ പറയുമ്പോൾ വഹാബികൾ അതിനെ എതിർക്കും. അവർ പറയുന്നത് എന്താ? ആയ് അങ്ങനെ വിശ്വാസമൊന്നും ആവശ്യമില്ല, അങ്ങനെ തേടിയാൽ തന്നെ ശിർക്കാണെന്നാ. ഏ അപ്പൊ എന്താണ് ശിർക്ക് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാതെ ഈ സംസാരിക്കുന്നത്, അതാണ് അബദ്ധം. ഈ വായ കൊണ്ട് പറയുന്നതിന്റെ ലോജിക്ക് എന്താന്ന് ചിന്തിക്കാതെയുള്ള സംസാരം. എന്താണ് താൻ പറയുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് സംസാരിക്കുകയാണെങ്കിൽ എന്തില്ല, ഇങ്ങനെ ഒരു വാദത്തിലേക്ക് എത്തൂല.
അപ്പൊ ഇങ്ങനെ മരണപ്പെട്ടവരോട് തേടിയാൽ ഷിർക്കാവും എന്ന് പറയുന്നതിന്റെ ലോജിക്കം ചിന്തിച്ച് നോക്കിയാൽ മതി. ഷിർക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹുൽ പങ്കു ചേർക്കലാണ്. അപ്പൊ ഈ അള്ളാഹുൽ പങ്കു ചേർക്കുക എന്നുള്ളത് വെറും സങ്കല്പം മാത്രമാണ്, ഒരു വിശ്വാസം, അന്ധവിശ്വാസം മാത്രമാണ് എന്നാണ് സുന്നികൾ പറയുന്നത്. എന്നല്ലാതെ റിയാലിറ്റിയിൽ ഒരിക്കലും ഷിർക്ക് സംഭവിക്കൂല എന്ന് വെച്ചാൽ അള്ളാഹുവിന് ഒരു പകരക്കാരൻ, ഒരു പങ്കാളി ഉണ്ടാകുക എന്നത് അസാധ്യമാണ്. ഒരിക്കലും അങ്ങനെ പങ്കാളി ഉണ്ടാവൂല എന്നാണ് സുന്നികൾ പറയുന്നത്. കാരണം തൗഹീദ്, അള്ളാഹുവിന്റെ വഹദാനിയത്തെ അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ അതിന് അത്രത്തോളം ശക്തിയുണ്ട്, അത്രത്തോളം സ്ട്രോങ്ങാ. അത് ഒരാൾ മരിച്ചാൽ, മരണപ്പെട്ട വ്യക്തിയെ വിളിച്ചത് കൊണ്ട് തകർന്നു പോകുന്നൊരു കാര്യമല്ലേ തൗഹീദ് എന്നത്. അതങ്ങനെ ഇങ്ങനെ തകർന്നു പോകുന്ന കാര്യമേ അല്ല. അള്ളാഹുവിന്റെ വഹദാനിയത്ത് എന്ന് പറഞ്ഞാലേ തുമ്മിയാൽ തെറിക്കുന്ന മൂക്കല്ല എന്ന് ചുരുക്കം. മനസ്സിലായില്ലേ? അപ്പൊ ഈ ഷിർക്കി എന്നത് ഒരിക്കലും യഥാർത്ഥ യാഥാർത്ഥ്യമാവുന്ന കാര്യമല്ല. ഏ ഷിർക്ക് സംഭവിക്കാൻ ആകെ പോസിബിലിറ്റി ഉള്ളത് നമ്മുടെ വിശ്വാസത്തിൽ മാത്രമാണ്. നമുക്ക് അന്ധമായിട്ട് എന്തും വിശ്വസിക്കാൻ പറ്റും. ഏ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന വീട്, എൻ്റെ വീടിൻ്റെ മുകളിൽ ഒരു പത്ത് ആളുകൾ അവിടെ നിൽ കിടന്നുറങ്ങുന്നുണ്ട് എന്ന് വേണമെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാം, സങ്കല്പിക്കാൻ പറ്റും. അങ്ങനെ വിശ്വസി അന്ധമായിട്ട് വിശ്വസിക്കാൻ പറ്റും. പക്ഷേ എൻ്റെ വീടിൻ്റെ മുകളിൽ ആരും താമസമല്ല എന്നതാണ് സത്യം. പക്ഷെ ആ സത്യത്തിനെ നിഷേധിച്ചുകൊണ്ട്, അതിനെ കളവാക്കിക്കൊണ്ട്, അതിനെതിരായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് അന്ധമായിട്ട് വിശ്വസിക്കാൻ പറ്റും. അതുപോലെ തന്നെ അള്ളാഹുവിനൊരു പങ്കാളി പോലെ ഇല്ല എങ്കിലും പങ്കാളികൾ ഉണ്ട് എന്ന് വേണമെങ്കിൽ എനിക്ക് അന്ധമായിട്ട് വിശ്വസിക്കാൻ പറ്റും. ഏ അള്ളാഹുവിന് മക്കളുണ്ട് എന്ന് വേണമെങ്കിൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റും. പക്ഷെ അതൊക്കെ അന്ധവിശ്വാസമാണ്. അള്ളാഹുവിന് ഒരിക്കലും മക്കളുണ്ടാവൂല. മുൻപ് എൻ്റെ ഒരു വഹാബി സുഹൃത്ത് ഇതുപോലെ സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞു, അള്ളാഹുവിന് വേണമെങ്കിൽ പുത്രൻ ഉണ്ടാവും, അള്ളാഹു ഉദ്ദേശിച്ച പുത്രൻ ഉണ്ടാവും എന്ന് പറഞ്ഞു. ഏ അതുപോലത്തെ വിശ്വാസം ഇനി നിങ്ങൾക്കുണ്ടോ അറിയില്ല. ഏതായാലും ശരി, അങ്ങനത്തെ വാദങ്ങളൊക്കെ എന്താണ്? വൈരുദ്ധ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ലോജിക്കലി ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്നതിനൊന്നും ഒരു നിലനിൽപ്പില്ല. അതേസമയം ലോജിക്ക് നോക്കാതെ അന്തം വിട്ടുകൊണ്ട് അന്ധവിശ്വാസം ഉണ്ടല്ലോ, ആ ഒരു നിലക്ക് അന്ധവിശ്വാസിയായിക്കൊണ്ട് എന്ത് വിശ്വസിക്കാൻ പറ്റും? അതുകൊണ്ടാണ് അള്ളാഹു തആല പറഞ്ഞത് ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തം ഉണ്ട് എന്ന്. ദൃഷ്ടാന്തം കിട്ടണമെങ്കിൽ നമ്മൾ ചിന്തിക്കണം, ബുദ്ധി ഉപയോഗിക്കണം.
അപ്പൊ അങ്ങനെ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കാത്തവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അള്ളാഹുവിന് പങ്കാളിയുണ്ട്. ഏ അത് അള്ളാഹുവിന്റെ മകനാവട്ടെ, ഏ മലക്കുകൾ എന്ന പെൺമക്കളാവട്ടെ, ഏ അല്ലെങ്കിൽ വേറെ ഒരുപാട് ദൈവങ്ങൾ, കുട്ടി ദൈവങ്ങളാവട്ടെ, അങ്ങനെ ഏതെങ്കിലും നിലക്ക് പല നിലക്കും പങ്കാളികളുണ്ട് എന്ന് അവർക്ക് സങ്കല്പിക്കാൻ, ഊഹിക്കാൻ പറ്റും, ഏ അങ്ങനെ വിശ്വസിക്കാൻ പറ്റും. എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് യാഥാർത്ഥ്യമാക്കാൻ അത് കഴിയൂല. ഒരു ശരിക്കുള്ള ഒരു ദൈവത്തിനെ സൃഷ്ടിക്കാൻ ആർക്കും കഴിയൂല. ഏ മരിച്ചോലെ വിളിച്ചു കഴിഞ്ഞാൽ മരിച്ചോലെ ദൈവമാവൂല എന്നർത്ഥം. മനസ്സിലായില്ലേ? അപ്പോ ആ നിലക്ക് നിങ്ങൾ പറയുന്ന പോലെ മരണപ്പെട്ടവരെ വിളിച്ചു കഴിഞ്ഞാൽ അവിടെ ശിർക്ക് സംഭവിച്ചു, ഈ മരണപ്പെട്ടവർ വിളിക്കപ്പെട്ടവർ അള്ളാഹുവിന്റെ പങ്കാളിയായി എന്ന് പറയുന്നത് മഹാ അബദ്ധമാണ് എന്നാണ് ഇപ്പൊ പറഞ്ഞു വന്നത്. തിരിഞ്ഞോ ഇല്ലേ? നിങ്ങൾക്ക് മനസ്സിലായോ ഇല്ലേ? ഇനി ഞാൻ ബാക്കി ഭാഗം പറയാം. നിങ്ങളെ സഹകരണം ഉണ്ടാവില്ലെന്നറിയില്ല. സഹകരിക്കുകയാണെങ്കിൽ തിരിച്ചെന്റെ സഹകരണം ഉണ്ടാവും, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു പോവും, ഞാൻ തെളിയിക്കും. പിന്നെ എല്ലാം കഴിഞ്ഞതിന് ശേഷം അങ്ങനെ അല്ലായിരുന്നു ഇങ്ങനെ ആയിരുന്നു പറഞ്ഞിട്ട് കാര്യമില്ല. പറയണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പൊ തന്നെ പറയാം, അതാണ് അതിന്റെ ഭംഗി. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ തീരെ മിണ്ടാതിരിക്കുക. ഏ എന്റെ വാദം ഞാൻ അങ്ങനെ പറഞ്ഞാൽ മതി എന്നാണെങ്കിൽ പിന്നെ നിങ്ങൾ അതിന് അതിൽ ഒബ്ജക്ഷൻ ഒന്നും പറയാൻ പാടില്ല. അതിൽ നിങ്ങൾക്ക് ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇപ്പൊ തന്നെ അത് പറയാം. ഇനി ഞാനിതുവരെ പറഞ്ഞത് എങ്ങനെയാണ് എൻ്റെ ആരോപണത്തിനെ സാധൂകരിക്കുന്നത് എന്ന് നോക്കണമല്ലോ. അപ്പൊ അതുമായിട്ട് എങ്ങനെ ഇത് കണക്ഷൻ എന്നാണ് ഇനി പറയാൻ പോകുന്നത്. ഇപ്പോ ഇവിടെ അമുസ്ലിങ്ങൾക്കിടയിൽ പല ജാതി വിശ്വാസങ്ങളാണുള്ളത്. അതായത് ദൈവം, ഇലാഹ് എന്ന കൺസെപ്റ്റ് തന്നെ, ഏ അള്ളാഹു, ഇലാഹ്, ദൈവം എന്നൊക്കെ പറയുമ്പോൾ ഈ പദം എല്ലാവരും ഒരുപോലെ ഉപയോഗിക്കുമെങ്കിലും അതിൻ്റെയൊക്കെ ആശയം വ്യത്യസ്തമാണ്. ദൈവം എന്ന കൺസെപ്റ്റ് വ്യത്യസ്തമാണ്. പക്ഷെ എല്ലാവരും ഉപയോഗിക്കൽ ദൈവം എന്ന് തന്നെയാണ്. ചിലർക്ക് പണമാണ് ദൈവം, ചിലർക്ക് ബുദ്ധിമുട്ടിൽ സഹായിക്കുന്നവരാണ് ദൈവം. അതുപോലെ തന്നെ ചിലരുടെ കാഴ്ചപ്പാടിൽ അസാധാരണമായിട്ടുള്ള ശക്തിയുള്ളവരാണ് ദൈവം. അതുപോലെ തന്നെ ചിലരുടെ കാഴ്ചപ്പാടിൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ, മഹാന്മാരൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരാണ് ദൈവം. അതിപ്പോ ഇവിടെ ഈ അടുത്ത കാലത്ത് സമാധിയായിട്ടുള്ളൊരു വിവാദം ഉണ്ടായിരുന്നല്ലോ, എവിടെ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമി, അയാളുടെ മക്കള് പറയുന്നത് അയാളിന് ദൈവമാണെന്ന, ഏ ഇനി മുതൽ സ്വാമിയല്ല ദൈവമാണെന്ന. അവരുടെ കൺസെപ്റ്റ് എങ്ങനെയാണ്?
അവരെ ദൈവത്തിനെ കുറിച്ച് മനസ്സിലാക്കുന്ന അങ്ങനെയാണ്. ഏ ഒരുപാട് പൂജയും ഒക്കെ ചെയ്ത് സ്വാമിയായിട്ട് ജീവിച്ചു, പിന്നെ മരണപ്പെട്ട് സമാധിയായി പോയപ്പോ എന്തായി? അയാൾ ദൈവമായി. ഇതാണ് അവരുടെ വിശ്വാസം. അപ്പൊ സമാനമായിട്ടുള്ളൊരു വിശ്വാസമാണ് മക്കാ മുശ്രിക്കീങ്ങൾക്കുണ്ടായിരുന്നത് എന്ന് വഹാബികളുടെ തന്നെ പ്രഭാഷണത്തിൽ നിന്ന് കേൾക്കാറുണ്ട്. മക്കാ മുശ്രിക്കീങ്ങൾ ചെയ്തത് മുൻകഴിഞ്ഞ മഹാന്മാരെ വിളിച്ചു തേടിയതാണ് എന്നാണ്. അത് എപ്പോഴും വഹാബികൾ പറയാറുള്ളൊരു വാദമാണ്. അതുകൊണ്ട് തന്നെ ഇത് സമസ്തക്കാരുമായിട്ട് സാമ്യതയാണ്. ഏഹ് അത് തന്നെയാണ് സമസ്തക്കാരും ചെയ്യുന്നത്. അപ്പൊ സമസ്തക്കാർ മുശ്രിക്കാണ്, ഇങ്ങനെയാണ് വാദിക്കാറുള്ളത്. അങ്ങനെയെങ്കിൽ ഈ മരണപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു മഹാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാൾ എന്താവും? അള്ളാഹുവിനെ പങ്കാളിയാവും, അതായത് ഇലാഹാകും എന്നൊരു വിശ്വാസം നിങ്ങൾക്കുണ്ടോ? അതായത് വഹാബികൾക്കുണ്ടോ? ഉണ്ട് എന്നാണ് ഈ ഒരു വാദത്തിന്റെ ആകത്തുകയായിട്ട് നമുക്ക് കിട്ടുക. അങ്ങനെ ഒരു വാദം ഇല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു വാദമായിട്ട് മുന്നോട്ട് വരില്ലല്ലോ. മരണപ്പെട്ട് കഴിഞ്ഞാൽ, മഹാന്മാർ മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവരെന്താവും? ദൈവമാകും എന്നൊരു വാദമില്ല എങ്കിൽ പിന്നെ നിങ്ങൾ ഈ ശിർക്ക് ആരോപിക്കില്ലല്ലോ. അങ്ങനെ വാദം ഉള്ളത് കൊണ്ടല്ലേ നിങ്ങൾ ശിർക്ക് ആരോപിക്കുന്നത്. ഏ ശിർക്ക് എന്നതിന്റെ അർത്ഥം അതാണല്ലോ, അള്ളാഹുവിനെ തുല്യനാവുക, തുല്യനാക്കുക എന്നല്ലേ. അപ്പൊ ഇവിടെ ഈ തുല്യനാക്കൽ സംഭവിക്കുന്നു എന്നാണ് നിങ്ങൾ പറയുന്നത്. അതേ വാദം തന്നെയാണ്, അതേ ആശയം തന്നെയാണ് മക്കാ മുശ്രിക്കുകളും പറയുന്നത്. ഏ നിങ്ങൾ പറയാറുണ്ടല്ലോ ലാത്തയും ഉസ്സയും ഇവരൊക്കെ മുൻകഴിഞ്ഞ മഹാന്മാരായിരുന്നു, അവരോട് തേടിയപ്പോൾ എന്തായി? അവരൊക്കെ ഇലാഹുകളായി. മക്കാ മുശ്രിക്കുകൾ അവരോട് തേടിയപ്പോൾ അവർക്ക് ഇലാഹുകളായി. ഏ അതേ വാദം തന്നെ നിങ്ങൾ പറയുന്നത്. ഏ ഈ ഈ ഒരു വാദത്തിന് നിങ്ങൾ തെളിവായിട്ട് ഈ ഈ സംഭവം ഓതാറുണ്ട് അല്ലേ? എന്നാൽ സുന്നികൾ അതിനെ എതിർക്കുകയാണ് ചെയ്യുന്നത്. സുന്നികൾ പറയുന്നത് എന്താ? അങ്ങനെ തേടിയത് കൊണ്ട് ശിർക്കാവൂല, അതായത് ഈ പറയുന്ന മരണപ്പെട്ടവര് എന്താവൂല, അള്ളാഹുവിന്റെ പങ്കാളികളാവൂല. അവിടെ അള്ളാഹുവിന്റെ പങ്കാളികൾ ആവണമെങ്കിൽ അത് അവരുടെ വിശ്വാസത്തിൽ മാത്രമേ സംഭവിക്കുകയുള്ളൂ. അപ്പോ അവിടെ എന്ത് വേണം? ഇങ്ങനെ ഇവർ ദൈവമാണെന്നുള്ള വിശ്വാസം ഈ തേടുന്ന വ്യക്തികൾക്കുണ്ടാവണം. അപ്പൊ ആ ഒരു വിശ്വാസത്തോട് കൂടെ അവർ തേടുമ്പോൾ എന്താവും? ആ തേട്ടം ശിർക്കാണെന്ന് പറയുള്ളൂ. കാരണം അവരുടെ മനസ്സിൽ അത് ശിർക്ക് കയറിക്കൂടി. പിന്നെ അതിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന പ്രവർത്തനം, അത് തേട്ടമാട്ടെ വിളിയാവട്ടെ എന്തോ ആട്ടെ, അതും ആ ശിർക്കിന്റെ ഭാഗമായി മാറും. ഇതാണ് സുന്നികൾ പറയുന്നത്. അപ്പൊ ഇവിടെ ആരാണ് ഈ മക്ക മുശ്രിക്കിന്റെ വാദത്തിനോട് യോജിക്കുന്നത്?
ഏ സുന്നികൾ അതിനെ എതിർക്കുകയാണ് ചെയ്യുന്നത്. കാരണം ആ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ ശിർക്കാവുള്ളൂ, ശിർക്ക് എന്നത് വിശ്വാസത്തിൽ മാത്രമേ സംഭവിക്കുകയുള്ളൂ എന്നാണ് സുന്നികൾ പറയുന്നത്. പക്ഷെ നിങ്ങൾ പറയുന്നത് എന്താ? മക്ക മുശ്രിക്ക് എന്ന് പറയുന്ന അതേ വാദമാണ്. അവിടെ ആ വിശ്വാസമില്ലെങ്കിലും അവിടെ ശിർക്ക് സംഭവിക്കും. അവരുടെ അവരുടെ വിശ്വാസത്തിൽ ഈ ആരാധനക്കുള്ള അർഹത എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ മഹാന്മാർ മരിക്കുക എന്നുള്ളതാണ്, അല്ലേ? അതപ്പോ എനിക്കതിന്ന് മനസ്സിലായത് കേട്ടോ. ഇനി അതല്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് തെളിയിക്കാം. ഞാനിതിൻ്റെ ലോജിക്ക് വെച്ചിട്ടാണ് പറയുന്നത്. ഏഹ് ലോജിക്കാണല്ലോ ഏറ്റവും വലിയ തെളിവ്. എല്ലാവരും അംഗീകരിക്കുന്ന തെളിവാണ് ലോജിക്ക്. യുക്തിവാദികൾ പോലും അംഗീകരിക്കുന്ന തെളിവാണ് ലോജിക്ക്. അപ്പൊ അത് വെച്ചിട്ട് ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു തെളിവിന്റെ അടിസ്ഥാനം ഞാൻ പറയുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് വല്ല വൈരുദ്ധ്യമോ അബദ്ധങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്കത് ചൂണ്ടിക്കാണിക്കാം. ഏഹ് അപ്പോൾ ഇവിടെ ഈ മക്കാ മുശ്രിക്കുകളുടെ വിശ്വാസത്തിനോട് യോജിക്കുന്നത് വഹാബികളാണ്. അതേ വിശ്വാസം പേറി അത് കടമെടുത്തുകൊണ്ട് ഇവിടെ പ്രചരിപ്പിക്കുന്നത് വഹാബികളാണെന്ന് ഇവിടെ ഞാൻ തെളിച്ചു കഴിഞ്ഞു. സുന്നികൾ അതിനെ എതിർക്കാൻ ചെയ്യുന്നത് എന്തും ഞാൻ ഇവിടെ പറഞ്ഞു. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞ വാദം, ആരോപണം ഇവിടെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അതിൽ വല്ല സംശയങ്ങളും എതിർപ്പുകളും ഒക്കെ രേഖപ്പെടുത്താം. അതല്ലേ സഹകരിക്കൂല എന്ന് പറഞ്ഞാണ്ട് പിന്തിരിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ ഇതിവിടെ കഴിഞ്ഞു, നിങ്ങളുടെ ഇഷ്ടം.
ഈ സഹകരിക്കില്ല എന്ന് പറഞ്ഞത് എതിർക്കുന്നത് സഹകരണമല്ല, അതിനെ എതിർക്കുകയാണ് ചെയ്യുന്നത്. വിവരമില്ല എന്ന വിവരം പോലും നിങ്ങൾക്കില്ല. ഖുറാഫികൾക്ക് അങ്ങനെയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് അനുഭവമുള്ള കാര്യങ്ങളാണിത്. പിന്നെ നിങ്ങൾ ഉന്നയിച്ച മേലിൽ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം അവിടെ കിടക്കട്ടെ. എൻ്റെ വ്യക്തി എന്നെ വ്യക്തിപരമായിട്ട് നിങ്ങൾ ആക്ഷേപിച്ചതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഒരു കാര്യം ഷിർക്കാകുന്നെങ്കിൽ അള്ളാഹുവിന് പങ്കാളി ഉണ്ട് എന്ന് വിശ്വസിച്ചാൽ മാത്രമേ ഷിർക്കാവൂ എന്നത് നിങ്ങളുടെ വിവരക്കേടാണ്. അതല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രമുള്ള ഏതെങ്കിലും ഒരു കാര്യം, അതായത് സൃഷ്ടാവിന് മാത്രമുള്ള ഏതെങ്കിലും ഒരു കാര്യം, ഒരു കാര്യമല്ല ഏതെങ്കിലും, ഇനി ഒരു കാര്യം ആയാലേ ശിർക്കാകത്തുള്ള, പല കാര്യങ്ങളായാൽ ശിർക്കാകുകയില്ലെന്നല്ല, ഏതെങ്കിലും കാര്യം, ഒന്നാകട്ടെ ഒമ്പാകട്ടെ എത്രയാകട്ടെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക്, അതായത് സൃഷ്ടാവിന് മാത്രമുള്ള ഏതെങ്കിലും കാര്യം സൃഷ്ടിക്കുണ്ടെന്ന് വിശ്വസിക്കുകയോ വകവെച്ചു കൊടുക്കുകയോ ചെയ്താൽ അത് ശിർക്കാവും. മനസ്സിലായ? അതാണ് ശിർക്ക്. അല്ലാതെ അള്ളാഹുവിനെ പോലെ വേറൊരു അള്ളാഹു ഉണ്ട് എന്ന് വിശ്വസിച്ചാലേ ശിർക്കാവൂ എന്നത് ഖുറാഫികളുടെ വിശ്വാസമാണ്. അതാണ് ഖുറാഫികളുടെ വിശ്വാസം. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ നബിയുടെ കാലത്ത് സംഭവിച്ച ചില കാര്യങ്ങൾ, നിങ്ങൾക്ക് ഇസ്ലാമികമായിട്ട് വിവരമുണ്ടെങ്കിൽ ദാത്ത് അൻവാത്ത് എന്ന് പറയുന്ന ഒരു ഹദീസുണ്ട്. അതായത് മക്കയിലെ മുശ്രിക്കുകൾ യുദ്ധത്തിന് പോകാൻ നേരത്ത് വാള് തൂക്കിയിട്ട് ബർക്കത്തെടുക്കുന്നൊരു മരമുണ്ടായിരുന്നു. ആ മരം പോലെ ഒരു മരം ഞങ്ങൾക്കും നിശ്ചയിച്ചു തരിക ബർക്കത്തെടുക്കാൻ എന്ന് സ്വഹാബാക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു. ഏത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നേർക്ക് നേരെ ദീൻ കേട്ട് പഠിച്ച സ്വഹാബത്തായി പറയുന്നത്. അന്നേരം ആ മരം അള്ളാഹു ആണ് എന്ന് നിങ്ങൾ വിശ്വസിച്ചിട്ടാണോ നിങ്ങൾ ചോദിക്കുന്നത്? നബി ചോദിച്ചില്ല. ഇത് മൂസാ നബിയുടെ കൗമ് മൂസായോട് പറഞ്ഞതുപോലെയാണല്ലോ എന്നാണ് നബി ചോദിച്ച് പറഞ്ഞത്. അതായത് ആ മരത്തെ നിങ്ങൾ ഇലാഹാക്കുകയാണ് ചെയ്യുന്നത്, അല്ല ഇലാഹാണെന്ന് വിശ്വസിച്ചിട്ടല്ല അവർ പറയുന്നത്. അങ്ങനെ ബർക്കത്തെടുക്കാൻ ഒരു മരം നിശ്ചയിച്ച് തരാൻ പറഞ്ഞപ്പോൾ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അത് ആ മരത്തെ ഇലാഹാക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള വിവരങ്ങളില്ല, അല്ലെങ്കിൽ മൊയ്ലിയാക്കന്മാർ പറയുന്നത് മാത്രം വിഴുങ്ങി നടക്കുന്ന ആളാണ് നിങ്ങൾ. അങ്ങനെ ആ മരം ഇലാഹാണെന്ന് സ്വഹാബാക്കൾ ആരും വിശ്വസിച്ചില്ല, അള്ളാഹുവിന്റെ പങ്കാളിയാണെന്ന് സഹാബാക്കൾ ആരും വിശ്വസിച്ചില്ല. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അതിനെ നിങ്ങൾ ഇലാഹാക്കുകയാണ് ചെയ്തത് എന്നാ പറഞ്ഞത്. അപ്പൊ നിങ്ങളുടെ വിശ്വാസപ്രകാരം മൊഹീദ്ദീൻ ഷേഖ് അള്ളാഹുവിന് പങ്കാളിയാണെന്ന് വിശ്വസിച്ചാൽ മാത്രമേ ശിർക്കാകുള്ളൂ. അന്നേരം ഖുറാബികളിൽ ശിർക്ക് ചെയ്യുന്നവരാരും ഇല്ല, ഉണ്ടാ? ആ മരം അള്ളാഹുവിന്റെ പങ്കാളിയാണെന്ന് വിശ്വസിച്ചാൽ മാത്രമേ ശിർക്കാവൂ എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് തെറ്റി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ വിവര കൂടുതൽ നിങ്ങൾക്കാണ്, അല്ലേ? ഏഹ് നബിക്കത് അറിയില്ലായിരുന്നു. നബി സ്വഹാബത്തിനോട് ചോദിച്ചില്ലേ, ആ മരം ഇലാഹാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടാ? അള്ളാഹുവിന്റെ ശരീക്കാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടാ? അള്ളാഹുവിന്റെ പങ്കാളിയാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടാ? ഇല്ല നബി, ഞങ്ങൾ അങ്ങനെയൊന്നും വിശ്വസിക്കില്ല. ആ എന്നാ അത് ശിർക്കല്ല എന്നല്ല നബി പറഞ്ഞത്. നബി പറഞ്ഞത് ആ മരത്തെ നിങ്ങൾ ഇലാഹാക്കുകയാണ് എന്നാണ് പറഞ്ഞത്. ഒന്നാമത്തെ എന്താണെന്നറിയാം, നിങ്ങളുടെയൊക്കെ കുഴപ്പം എന്താന്ന് വെച്ചാൽ ഒരു കാര്യവും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മൊയ്ലിയാക്കന്മാർ പറഞ്ഞു തരികയില്ല, അതാണ് നിങ്ങളുടെ കുഴപ്പം. പിന്നെ ഞാൻ ഈ കാര്യങ്ങൾ മുഴുവനും റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ആ റെക്കോർഡ് വീഡിയോ ആയിട്ട് ആ ഫേസ്ബുക്ക് പേജ് തന്നെ ഞാൻ ഇട്ട് തരും. എങ്ങനെയാണ് ശിർക്കാകുന്നതെന്ന് പഠിച്ചു വെച്ചോ. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രമുള്ള കഴിവ് സൃഷ്ടികൾക്കുണ്ടെന്ന് വിശ്വസിക്കുകയോ വകവെച്ചു കൊടുക്കുകയോ ചെയ്താൽ അത് ശിർക്കാകും. അതായത് വല്ല നിലത്തിൽ നിന്നും എന്നെ വിളിപ്പോർക്ക് വായുകൂടാതെ ഉത്തരം നൽകും ഞാൻ എന്നോവർ. ആ കഴിവ് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രമേ ഉള്ളൂ. ആ കഴിവ് മുഹീദ്ദീൻ ഷേഖിനുണ്ട് എന്ന് വിശ്വസിച്ചാൽ അത് ശിർക്കാണ്. വിളിക്കേണ്ട, മുഹീദ്ദീൻ ഷേഖെ കാക്കണേ എന്ന് വിളിക്കേണ്ട. ആ കഴിവ് ഉണ്ടെന്ന് വിശ്വസിച്ചാൽ മതി, അത് ശിർക്കാണ്. ഇപ്പം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീന മുനവ്വറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. കേരള ലോകത്തിന്റെ ഏത് ഭാഗത്ത് നിന്ന് വിളിച്ചാലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കേൾക്കും എന്ന് വിശ്വസിച്ചാൽ തന്നെ അത് ശിർക്കാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രമേ ഉള്ളൂ പരിധിയില്ലാത്ത കേൾവി ശക്തി. ഇഷാ ബാങ്ക് വരെ നിങ്ങൾ മിണ്ടാതിരുന്നിട്ട് ഇഷ കഴിഞ്ഞ് ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഏഹ് ഒബ്ജക്ഷൻ ഇല്ല ഒബ്ജക്ഷൻ ഇല്ല മിണ്ടായിരിക്കുന്നു, അങ്ങനെയാ ഇങ്ങനെയാ ആനയാ പൂനയാ ചേനയാന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടാ? ഉണ്ടാ? മനുഷ്യനെ ഉറങ്ങുന്ന സമയത്ത് ഉറങ്ങണം. അല്ലാതെ ഉറങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങൾ എന്ത് പറയുന്നതെന്ന് നോക്കിയിരിക്കുകയല്ല ചെയ്യേണ്ടത്. അത് സാന്ദർഭികമായിട്ട് സൂചിപ്പിച്ചാണ്. പിന്നെ നിങ്ങളുടെ വിശ്വാസം എന്താ?
അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രമുള്ള കഴിവുകൾ സൃഷ്ടിക്ക് നിങ്ങൾ വകവെച്ചു കൊടുക്കുന്നു. മുഹി എവിടെ നിന്ന് വിളിച്ചാലും മുഹീദ്ദീൻ ഷേഖ് കേൾക്കും. പരിധിയില്ലാത്ത കേൾവി മുഹീദ്ദീൻ ഷേഖിനുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഏത് ഭാഷക്കാരൻ, മുഹീദ്ദീൻ ഷേഖ് ജീവിതത്തിൽ ഒരിക്കലും മലയാളം കേട്ടിട്ടില്ല, ഏഹ് മലയാളം സംസാരിച്ചിട്ടില്ല. ആ മുഹീദ്ദീൻ ഷേഖ് ഏത് ഭാഷക്കാരൻ, ജപ്പാൻകാരൻ വിളിച്ചാലും ജർമ്മൻകാരൻ വിളിച്ചാലും ഇറ്റലിക്കാരൻ വിളിച്ചാലും ഏത് ഭാഷക്കാരൻ വിളിച്ചാലും ആ ഭാഷ മുഹീദ്ദീൻ ഷേഖിന് മനസ്സിലാകും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രമുള്ള കഴിവ് മുഹീദ്ദീൻ ഷേഖിന് നിങ്ങൾ വകവെച്ചു കൊടുക്കുന്നു. ഏത് സമയത്ത് വിളിച്ചാലും മുഹീദ്ദീൻ ഷേഖ് കേൾക്കും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. ഉണ്ണാത്ത, ഉറങ്ങാത്ത, മയങ്ങാത്ത, തളർച്ചയില്ലാത്ത, ക്ഷീണമില്ലാത്ത, എന്നെന്നും ജീവിച്ചിരിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രമുള്ള കഴിവാണ്. ആ കഴിവ് നിങ്ങൾ മുഹീദ്ദീൻ ഷേഖിന് വെച്ചു കൊടുക്കുന്നു. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രമുള്ള പല കഴിവുകളും നിങ്ങൾ മുഹീദ്ദീൻ ഷേഖിന് വകവെച്ചു കൊടുക്കുന്നു. എന്നിട്ട് നിങ്ങൾ പറയുന്നു വഹാബികളുടെ വിശ്വാസം മക്കാ മുശ്രിക്കുകളുടെ വിശ്വാസമാണ് എന്ന്. എന്ത് വിശ്വാസമാണ്? എടുത്ത് പറഞ്ഞതാ. വഹാബികളുടെ ഏത് വിശ്വാസമാണ്? വളവള പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളങ്ങനെയല്ല, നിങ്ങൾ ഇങ്ങനെയല്ല. നിങ്ങൾ പിന്നെ മക്കാ മുശ്രിക്കുകളുടെ വിശ്വാസം മക്കാ മുശ്രിക്കുകൾക്ക് അറിയാമായിരുന്നു. ഈ മുഹീദ്ദീൻ ഷേഖെ കാക്കണേ അല്ലെ ലാത്തെ കാക്കണേ എന്ന് വെച്ചാൽ അതിനെ ഇലാഹാക്കലാണെന്ന് മക്കാ മുശ്രിക്കുകൾക്ക് വ്യക്തമായിട്ട് അറിയാമായിരുന്നു. നിങ്ങൾക്കതറിയില്ല, അതിനുള്ള വിവരം നിങ്ങൾക്കില്ല. മക്കാ മുശ്രിക്കുകളുടെ വിവരം പോലും നിങ്ങൾക്കില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിൽ പല കാര്യങ്ങളും ലോജിക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തോ അതാണ് ദീൻ, അല്ലാതെ അതിനകത്ത് ലോജിക്കില്ല. ഉദാഹരണത്തിന് മീനയിൽ കല്ലെറിയുന്നത് എന്ത് ലോജിക്കാ ഉള്ള അവിടെ? മീനയിൽ കല്ലെറിയുന്ന ആ ജംറയിൽ പോയിട്ട് കല്ലെറിയല്ലേ, അതിന് എന്താണ്, എന്ത് ലോജിക്കാ ഉള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എറിഞ്ഞു, സ്വഹാബത്ത് എറിഞ്ഞു, ഞങ്ങളും എറിയുന്നു, അതേ ഉള്ളു. അതിനകത്ത് ലോജിക്കൊന്നും ഇല്ല. പിന്നെ നിങ്ങൾ പറഞ്ഞ ലോജിക്ക് വെച്ച് തന്നെ ഒന്ന് കണക്കൂട്ടി നോക്കിയേ, ദാത്ത് അൻവാത്ത് എങ്ങനെയാണ് ഇലാഹായത്? ആ മരം ഇലാഹാണ് എന്ന് സ്വഹാബത്ത് വിശ്വസിച്ചത് കൊണ്ടാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? അങ്ങനെ പറഞ്ഞത് ആണോ? അതിന് ദാത്തു അൻവാത്തിന്റെ ആ ഹദീസ് ഒന്ന് പഠിക്കണം. ഏഹ് അല്ലാതെ മൊയ്ലിയാക്കന്മാർ പറയുന്ന മാത്രം വിഴുങ്ങി നടന്നാലുള്ള കുഴപ്പം ഇതാണ്. മക്കാ മുശ്രിക്കുകളുടെ വിശ്വാസം നിങ്ങളാണ് പേറുന്നത്. ഏത്? അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് പങ്കാളികളുണ്ട് എന്ന വിശ്വാസമാണ് നിങ്ങൾ, അള്ളാഹുവിന് ഇടയാളന്മാർ. ഏഹ് അതാണ് ഞാൻ ഇന്നലെ ആയത്ത് പറഞ്ഞത്. എന്ത്? ഈ ലാത്തയെയും ഉസയെയും മനാത്തയെയും ഒക്കെ ഞങ്ങൾ വിളിക്കുന്നത് മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂന ഇലല്ലാഹി സുൽഫാ. മനസ്സിലായ? അത് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാണ്, അല്ലാതെ വഹാബിയുടെ ഓഫീസിലെ ആയത്തല്ലത്. മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂന ഇലല്ലാഹി സുൽഫാ, ഞങ്ങൾ അവരെ വിളിക്കുന്നത് അള്ളാഹുവിലേക്ക് ഞങ്ങളെ അടുപ്പിക്കാൻ വേണ്ടി മാത്രമാണ് എന്ന് മക്കാ മുശ്രിക്കുകൾ പറഞ്ഞത് എന്തോ അത് തന്നെയാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങളും മക്കാ മുശ്രിക്കുകളോടുള്ള വ്യത്യാസം എന്താണ് ആ കാര്യത്തിൽ ഒന്ന് പറഞ്ഞു തരിക.
ആ ഒരു കാര്യത്തിൽ നിങ്ങളും മക്കാ മുശ്രിക്കുകളും കൂടെ ഉള്ള വ്യത്യാസം എന്തുവാ? നിങ്ങളും പറയുന്നത് മുഹീദ്ദീൻ ഷേഖിനെ വിളിക്കുന്നത് അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയാണ്, അള്ളാഹുവിനോട് മുഹീദ്ദീൻ ഷേഖ് റെക്കമെൻഡ് ചെയ്യും, മുഖ്യമന്ത്രിക്ക് നമുക്ക് നിങ്ങൾ നേരിട്ട് പരിചയമില്ലാത്തതുകൊണ്ട് നമ്മൾ എം എൽ എ കൊണ്ട് പറയിക്കുന്നത് പോലെ പറയിക്കുകയാണ്. ഈ വിശ്വാസമൊക്കെ ഞാൻ പണ്ട് പറഞ്ഞപ്പം എനിക്ക് പണി കിട്ടി. അങ്ങനെയാണ് തൗഹീദ് മനസ്സിലായത്. സുഹൃത്ത്, മൊയ്ലിയാക്കന്മാർ പറയുന്നത് തൊണ്ടോടാതെ വിഴുങ്ങുന്ന അതിന് പകരം അള്ളാഹുവിന്റെ ദീൻ പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും സ്വഹാബാക്കൾ എങ്ങനെ മനസ്സിലാക്കിയോ അങ്ങനെ മനസ്സിലാക്കാൻ ശ്രമിക്കുക, അതാണ് വേണ്ടത്. അല്ല മൊയ്ലിയാക്കന്മാർ പറയുന്നതല്ല ദീൻ. മൊയ്ലിയാക്കന്മാർ പറയുന്നത് മുഹീദ്ദീൻ ഷേഖ് ഇലാഹാണെന്ന് വിശ്വസിച്ചാലേ ശിർക്കാവൂ എന്നാണ്. അത് ഭൂലോക വിവരക്കേടല്ലേ? ദാത്തുഅൻവാത്തിന്റെ ഹദീസ് മുസ്ലിയാക്കന്മാർക്ക് പോയി പറഞ്ഞു കൊടുക്ക്, ഇങ്ങനെ ഒരു ഹദീസ് ഉണ്ട് ഉസ്താദേ, ഇങ്ങനെ ഒരു ഹദീസ് പറയുന്നു, ആ ഹദീസിന്റെ എന്താണ് മുസ്ലിയാർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കുഴച്ച് മറിച്ച് കലക്കി കൊട്ടി നിങ്ങളെ പറ്റിക്കും, അത് വേറൊരു കാര്യം. പക്ഷെ നിങ്ങൾക്ക് ലോജിക്കുള്ള മനുഷ്യനാന്നല്ലേ നിങ്ങൾ പറയുന്ന, ആ ലോജിക്ക് നിങ്ങളൊന്ന് ചിന്തിക്ക്. ദാത്തു അൻവാത്ത് എന്ന് പറയുന്ന ഒരു മരം, ആ മരം ബർക്കത്തെടുക്കാൻ വേണ്ടി അതുപോലെ ഒരു മരം ഞങ്ങൾക്ക് നിശ്ചയിച്ചതാ നബിയേ എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൂസാ നബിയുടെ കൗമ് പശുവിനെ ആരാധിക്കാൻ ആവശ്യപ്പെട്ടതുപോലെ ആണ്, അതായത് ഇലാഹാക്കലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഏഹ് ഇതൊന്നും നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. നബി അങ്ങനെ പറഞ്ഞിട്ടില്ല, ആ നബി അങ്ങനെ പറഞ്ഞെങ്കിൽ നമ്മളെ ഉസ്താദ് പഠിപ്പിച്ചു തരികയില്ലായിരുന്നാ എന്ന്. ഇനി നിങ്ങളോട് ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ. പിന്നെ ഈ മുഹീദ്ദീൻ ഷേഖ് ആകട്ടെ, ബദരീങ്ങളാകട്ടെ, മമ്പുറത്തങ്ങളാകട്ടെ, ആരെങ്കിലും ആകട്ടെ, ഇവരിൽ ആരെങ്കിലുമൊക്കെ വിളിച്ച് സഹായാർത്ഥന, നിങ്ങളുടെ പേരിൽ പറയുന്ന സഹായാർത്ഥന, മുഹീദ്ദീൻ ഷേഖയെ കാക്കണേ, ബദരീങ്ങളെ രക്ഷിക്കണേ, മമ്പുറത്തങ്ങളെ കുട്ടിയെ തരണേ, ഓച്ചിറ കുപ്പസ്വാമി മഴ തരണേ എന്നിങ്ങനെ ഏതെങ്കിലും കാര്യത്തിൽ ആവലാതികളും വേവലാതികളും ബോധിപ്പിക്കാതെ എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മാത്രം ബോധിപ്പിച്ച് ജീവിച്ച ഒരാൾ, ആ ആൾ മരിച്ചു ചെല്ലുമ്പോൾ ഈ മരണപ്പെട്ടു പോയവരുടെ ആവലാതിയും വേവലാതിയും ബോധിപ്പിച്ചില്ല എന്ന കാരണത്തിന് അയാൾ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമോ ഇല്ലേ എന്നൊന്ന് പറയുക. മക്കാ മുശ്രിക്കുകളുടെ വാദമാണ്, മക്കാ മുശ്രിക്കുകളുടെ വിശ്വാസമാണ് വഹാബികളുടെ വിശ്വാസം എന്ന് നിങ്ങൾ തെളിയിച്ചെന്ന് പറഞ്ഞില്ലേ? ആ തെളിവെല്ലാം കൂടെ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇടുന്നുണ്ട്. ഇൻഷാ അല്ലാ നിങ്ങളുടെ വിവരക്കേട് ലോക ജനത അറിയട്ടെന്ന്. ഏഹ് എല്ലാം ഇൻഷാ അല്ലാ വേദനയില്ല, എല്ലാം ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും ഇൻഷാ അല്ലാ, എല്ലാവരും അറിയട്ടെ. ഇതാണ് വിശ്വാസം, മക്കാ മുശ്രിക്കുകളുടെ വിശ്വാസം വഹാബിക്കാണോ ഖുറാഫിക്കാണോ എന്ന് അത് കേൾക്കുന്നവർ മനസ്സിലാക്കട്ടെ.